കഴിഞ്ഞ കുറച്ച് സെഷൻ സെഷൻസിലായി ഇസ്ലാമിൽ ഈ നിർബന്ധമായിട്ടും മുസ്ലിങ്ങൾ ഇസ്ലാമിൽ എന്താ പറയുക മുസ്ലിം ആക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ലാ ഇക്റാഹ ഫിദ്ദീൻ അങ്ങനെയൊക്കെ ഒരു സെഷൻ ഉണ്ടായി. സഹീഹുൽ ബുഖാരിയിൽ ഇബിൻ അബ്ബാസിൻ്റെ ആണെന്ന് തോന്നുന്നത് ആ ഹദീസിൽ അവർ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ മതം മാറിയാൽ അവനെ കൊന്നളയണം. അത് അപ്പോസ്റ്റേറ്റ് അവൻ്റെ ഒരു ഹദീസുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഏതൊരു ഏത്തിയസ്റ്റായിട്ട് ഞാൻ ഡിബേറ്റ് ആയപ്പോഴുള്ള അവനെ എടുത്തു വന്ന ഹദീസാണ്. അപ്പോൾ അതിലെന്താണ് ഇസ്ലാമിൻ്റെ ഉത്തരം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇവിടെ ലിബറലിസമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളാണ് നടക്കുന്നത്. ഇവിടെ എൻ്റെ സുഹൃത്തിൻ്റെ ചോദ്യം, നിർബന്ധിച്ച് മതത്തിൽ നിർബന്ധമില്ല എന്ന കാര്യം ഇവിടെ ആവർത്തിച്ച് പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് മതത്തിൽ നിന്ന് പുറത്തു പോയവരെ വധിക്കണമെന്ന ഒരു നിയമം ഇസ്ലാമിലുള്ളത്? അങ്ങനെ ഒരു ഹദീസ് എന്തുകൊണ്ടാണ്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാനപരമായ കാര്യം, ഇസ്ലാമിക ചരിത്രത്തിൽ മതത്തിൽ നിന്ന് പുറത്തുപോയി എന്ന കാരണത്താൽ വധിക്കപ്പെട്ടത്, വധിക്കുക എന്ന ഏർപ്പാട് എത്രത്തോളം നമ്മൾ കണ്ടിട്ടുണ്ട്? നമ്മുടെ സമൂഹത്തിൽ തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്നു. അവർക്കെതിരെ ഒരു വധാഹ്വാനം ഇവിടെ എവിടെയെങ്കിലും നടന്ന് നമ്മൾ കണ്ടിട്ടുണ്ടോ? അവർക്കെതിരെ മുസ്ലിങ്ങളായി എന്നതിനാൽ കൊല്ലപ്പെടുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ നമ്മൾ കേൾക്കുന്നു, കാണുന്നു. എന്നാൽ ഇസ്ലാമിൽ നിന്ന് പോയി, ഇസ്ലാം നിഷേധിച്ചു, ഇസ്ലാമിനെ തെറി പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്കെതിരെ എന്തെങ്കിലും വധാഹ്വാനമുണ്ടോ? എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതെങ്കിലും ഒരു നിർദ്ദേശത്തിൽ നിന്ന് ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളുകളെയെല്ലാം കൊന്നുകളയണമെന്ന് മുസ്ലിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതല്ലല്ലോ സംഭവിക്കുക. പിന്നെ എന്തുകൊണ്ടാണ് മുർത്തദുകളെ വധിക്കുക എന്നൊരു നിയമമുള്ളത്. ഇസ്ലാമിക സമൂഹത്തിൽ നമ്മൾ മനസ്സിലാക്കുക, ഒരു ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിൽ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ തലവൻ, ആ രാഷ്ട്രത്തലവനാണ് ഒരാൾ മുർത്തദ്ദാണോ അല്ലേ എന്ന് നിശ്ചയിക്കുന്നത്. ഒരാൾ മുർത്തദ്ദാവുക എന്നുള്ളത് ഇസ്ലാമിക രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രഘടനയിൽ എങ്ങനെയാണോ ബാധിക്കുക അതിനനുസരിച്ചാണ് വധശിക്ഷ പരമാവധി നടപ്പാക്കുന്ന അവസ്ഥയുണ്ടാവുക. അത് കേവലം വിശ്വാസമാറ്റം കൊണ്ടല്ല. ഒരാൾ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഏതെങ്കിലും രൂപത്തിൽ വിശ്വാസം അയാൾക്ക് പോയി പോയാൽ അയാൾ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയില്ല. കാരണം വിശ്വാസം ഉള്ളിലുള്ളതാണ്. അതേസമയം ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിൽ ഇസ്ലാമിനെ തെറി പറയുകയും പ്രവാചകനെ നിഷേധിക്കുകയും അതേപോലെ തന്നെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ആ കുഴപ്പമുണ്ടാക്കുന്നതിനെതിരെയുള്ള നടപടികളുണ്ടാകും. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ, ഇസ്ലാമിക രാഷ്ട്രത്തിലെ ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രത്തിൽ രണ്ട് തരം ആളുകളുണ്ടാവുക. ഒന്നൊരു മുസ്ലിമും ഒന്ന് ദിമ്മിയും. മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രത്തിലെ മുസ്ലിമായ വിശ്വാസിയായ പൗരനാണ്. രണ്ടാമത്തെ ദിമ്മി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രത്തിൽ മുസ്ലിമല്ലാത്ത അമുസ്ലിമായ സംരക്ഷിക്കപ്പെടുന്ന പ്രജയാണ്, സംരക്ഷിക്കപ്പെടുന്ന പൗരനാണ്. ഈ രണ്ട് തരം ആളുകളാണ് ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഉണ്ടാവുക. അതിൽ സംരക്ഷിക്കപ്പെടുന്ന പൗരനെ സംബന്ധിച്ചിടത്തോളം, ദിമ്മിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അവർ അയാളുടെ പൂർണ്ണമായ മതാവകാശങ്ങളുണ്ട്. അയാൾക്ക് മതപരമായി ജീവിക്കുവാൻ, അയാൾ ഏത് മതക്കാരനാണെങ്കിലും അയാളുടെ മതമനുസരിച്ച് ജീവിക്കുവാനുള്ള പൂർണ്ണമായ അവകാശമുണ്ട്. അയാൾക്ക് ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ സംരക്ഷണമുണ്ട്. അയാൾ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ സ്വരക്ഷയ്ക്ക് വേണ്ടിയുള്ള യുദ്ധങ്ങളിൽ പോലും പങ്കെടുക്കേണ്ടതില്ല. അയാൾക്ക് മാറി നിൽക്കുവാനുള്ള അവകാശമുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഇസ്ലാമിക രാഷ്ട്രത്തിൽ പിന്നെ ഇസ്ലാമിക രാഷ്ട്രത്തിലെ പൗരനായ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് രാഷ്ട്രത്തിന് എപ്പോഴൊക്കെ ആവശ്യമുണ്ടോ അപ്പോഴെല്ലാം യുദ്ധത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. യുദ്ധത്തിൽ പങ്കെടുക്കുക എന്നത് ഇസ്ലാമിക രാഷ്ട്രത്തിലെ മുസ്ലിമിൻ്റെ നിർബന്ധമായ ബാധ്യതയാണ്. അങ്ങനെയുള്ളൊരു മുസ്ലിം അയാൾ യുദ്ധത്തിൽ പങ്കെടുക്കുക എന്നുള്ള നിലക്ക്, പങ്കെടുക്കുവാൻ എപ്പോഴും സന്നദ്ധൻ എന്നുള്ള നിലക്ക് ഇസ്ലാമിക രാഷ്ട്രത്തിലെ സൈനികനാണ് അയാൾ. കൃത്യമായി മനസ്സിലാക്കുക, ഇസ്ലാമിക രാഷ്ട്രത്തിലെ സൈനികനാണ് അയാൾ. അങ്ങനെ ഇസ്ലാമിക രാഷ്ട്രത്തിലെ സൈനികനായ ഒരാൾ, അയാൾ പിന്നെ അയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് മുർത്തദിനെ വധിക്കുന്ന നിയമം.
വളരെ കൃത്യമായി പറഞ്ഞാൽ ഒരാൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദിമ്മിയായ ഒരാൾക്ക് അയാൾക്ക് എല്ലാ സ്വാതന്ത്ര്യങ്ങളുമുണ്ട്, അവകാശങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ഒരാൾ ഒരു ദിവസം ഇസ്ലാമിക മുസ്ലിമായി പ്രഖ്യാപിക്കുന്നു. മുസ്ലിമായി പ്രഖ്യാപിക്കുമ്പോൾ എന്താണ് അയാളുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്? അയാളുടെ കാര്യത്തിൽ സംഭവിക്കുന്നത് അതുവരെ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ഭാഗമായി പടയാളിയായി നിൽക്കുന്ന മുസ്ലിമിൽ നിന്ന് വ്യത്യസ്ത മുസ്ലിമിൽ നിന്ന് വ്യത്യസ്തമായി അയാൾ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ പടയാളിയല്ലായിരുന്നു. അയാൾ കൂടി ഇസ്ലാമ പിന്നെ മുസ്ലിം സമൂഹത്തിന്റെ ഭാഗമായി മാറുമ്പോൾ അയാൾ കൂടി ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ പടയാളിയായി തീരുന്നു. അങ്ങനെയുള്ള സമയത്ത് രാഷ്ട്രത്തിന്റെ എല്ലാ രഹസ്യങ്ങളും എല്ലാ കാര്യങ്ങളും അയാൾക്കിപ്പോൾ അറിയാം. അത്തരമൊരു സന്ദർഭത്തിൽ അയാൾ ഒരു ദിവസം അയാൾ ഇസ്ലാമിനെ നിഷേധിക്കുകയും ശത്രുപാളയത്തിൽ പോവുകയും മുസ്ലിങ്ങൾക്കെതിരെ പണിയെടുക്കുകയും ചെയ്യുമ്പോൾ അവിടെ കേവലം വിശ്വാസമാറ്റമല്ല, മറിച്ച് എന്താണ് ഉണ്ടാകുന്നത്? അയാൾ രാഷ്ട്ര രാഷ്ട്രത്തെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്, അയാൾ രാഷ്ട്രദ്രോഹമാണ് ചെയ്യുന്നത്. ആ നിലക്ക് രാഷ്ട്രദ്രോഹികൾക്ക് നൽകുന്ന ശിക്ഷ, പരമാവധി ശിക്ഷ, അതാണ് ഇസ്ലാമിക രാഷ്ട്രത്തിലെ ഇത്തരം ആളുകൾക്കുള്ള വധശിക്ഷ എന്ന് പറയുന്നത്. ഇതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഒരു ഒരാൾ ഒരു ഒരു പാകിസ്ഥാനി, അങ്ങനെ പറയട്ടെ, ഒരു പാകിസ്ഥാനി ഇന്ത്യയിൽ വരുന്നു. അയാൾ ഇന്ത്യയിൽ നല്ല നിലക്ക് ജീവിക്കുന്നു. അങ്ങനെ ജീവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കുന്നു. ഇന്ത്യൻ പൗരത്വം കൊടുത്ത് അയാൾ അപ്ലൈ ചെയ്ത് ഇന്ത്യയുടെ പട്ടാളത്തിലെത്തുന്നു, സൈന്യത്തിലെത്തുന്നു. അങ്ങനെ സൈനിക സേവനം ചെയ്ത് അയാൾ ഒരു ഉയർന്ന മേജറായിത്തീരുന്നു. ഈ സമയത്ത് ഒരു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാകുന്നു. ആ സമയത്ത് അയാൾ പറയാണ്, ഞാൻ ഇന്ത്യക്കാരനല്ല, ഞാൻ പാകിസ്ഥാനിയാണ് എന്ന് പറഞ്ഞ് തിരിച്ചു പോയാൽ അയാളെ ഇന്ത്യ വെറുതെ വിടുമോ? എന്തുകൊണ്ടാണത്? അയാൾ അവിടെ ചെയ്യുന്നത് കേവലം ഒരു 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 പൗരത്വ മാറ്റമല്ല, മറിച്ച് എന്താണ്? ഒരു രാഷ്ട്രത്തെ ചതിക്കുക എന്ന രാഷ്ട്രവഞ്ചന എന്ന രാഷ്ട്രദ്രോഹം എന്ന തെറ്റാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രവഞ്ചകർക്ക്, രാഷ്ട്രദ്രോഹികൾക്ക് ഉള്ള ശിക്ഷയാണ് അവിടെ കൊടുക്കുന്നത്. ഒരാളുടെ കേവല വിശ്വാസമാറ്റമല്ല, ഒരാൾക്ക് ഇസ്ലാമിക രാഷ്ട്രത്തിൽ വിശ്വാസപരമായി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ, അത് ചർച്ച ചെയ്യാൻ പണ്ഡിതന്മാരുണ്ടാകും. ആ ചർച്ച ചെയ്യുവാനുള്ള അവകാശം ഉണ്ടാകും. അയാൾക്കവിടെ പിന്നെ ജീവിക്കുവാൻ നിർവാഹമില്ലാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ അയാൾക്ക് ഒരു പുതിയ വിശ്വാസം അനുസരിച്ച് അയാൾക്ക് പുറത്തേക്ക് പോകുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകും. എന്നാൽ ആ നാട്ടിൽ തന്നെ നിന്ന്, ഇസ്ലാമിക രാഷ്ട്രത്തിൽ തന്നെ നിന്ന് പുതിയ വിശ്വാസം സ്വീകരിക്കുകയും രാഷ്ട്രത്തിനെതിരെ പണിയെടുക്കുകയും രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ നിഷേധിക്കുകയും ചെയ്തുകൊണ്ടാകുമ്പോൾ സ്വാഭാവികമായും അയാൾ ശിക്ഷിക്കപ്പെടും. അതാണ് ഇസ്ലാമിക രാഷ്ട്രത്തിലെ ഇസ്ലാമിനെ നിഷേധിക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതൊരിക്കലും വിശ്വാസ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമല്ല. വിശ്വാസ സ്വാതന്ത്ര്യമല്ല അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. മറിച്ച് എന്തുമാത്രമാണ് അയാളുടെ ഒരു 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 രാഷ്ട്രത്തോടുള്ള, ഒരു ഇസ്ലാമിക സമൂഹത്തോടുള്ള, ഇസ്ലാമിക സമൂഹത്തിൽ ഉള്ള പ്രശ്നമാണ്. ഇസ്ലാമിക സമൂഹത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക സമൂഹത്തിൽ സമൂഹത്തിൻ്റെ സ്വര രക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കുക.